ആസിഫ് അലിക്ക് നേരെയുള്ള അധിക്ഷേപവും രമേശ് നാരായണനും പുരസ്കാരവും മൊമന്റോയുമൊക്കെ വലിയ ഒരു സംഭവമാക്കി എയറിൽ നിർത്തിയത് നമ്മുടെ തിരുവനന്തപുരത്തെ മാലിന്യ വിവാദത്തിൻ്റെ നാറ്റം തീർക്കാനാണോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സംശയമായി നിലകൊള്ളുന്നത്. ഇങ്ങനെയൊരു സംശയം എത്തുവാൻ സാഹചര്യങ്ങൾ ഒട്ടേറെയുണ്ട്. ഒന്നാമത്തെ കാരണം, ഈ ഒരു സംഭവം ആദ്യമായി എടുത്ത് പെരുമാറിയത് നമ്മളുടെ സൈബർ പോരാളികളാണ്. ആസിഫ് അലിക്ക് നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങളും ആസിഫ് അലിക്കൊപ്പമെന്നും ആസിഫ് അലിക്കയുടെ കൂടെയെന്നുമൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകളാണ് പെട്ടെന്ന് തന്നെ നിറഞ്ഞു കവിഞ്ഞത്. ഒപ്പം ആ സംഭവത്തിൽ നിന്നും സംഭവം കുറച്ചും കൂടി ഒന്നുകൂടി പൊലിപ്പിച്ചു. അങ്ങനെ രമേശ് നാരായണനെ രമേശിയും നാരായൺജിയും ഒക്കെ ആക്കി സംഖ്യയാക്കാനുള്ള ശ്രമവും നടന്നു. പക്ഷേ സംഖ്യയല്ല ഈ രമേശ് നാരായൺ ജി എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ അത് ഒന്നും കൂടി റൂട്ട് മാറ്റി ബ്രാഹ്മണിക്കൽ ഹെജുമണി എന്നുള്ള പുതിയ സംഭവമാക്കി മാറ്റുവാനും നടന്നു. പക്ഷേ ഇതിനേക്കാളും ഒക്കെ ബുദ്ധിയുള്ള ആസിഫ് അലി ഉടൻ തന്നെ പത്രസമ്മേളനം നടത്തി ഉള്ള കാര്യം തുറന്നു പറഞ്ഞപ്പോൾ ആ സംഭവം അതോടുകൂടി പോയി. അപ്പോൾ വീണ്ടും നമ്മുടെ തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം നാറി തുടങ്ങിയിട്ടുണ്ട്. അത് അങ്ങനെ ഒരു ചെറിയ സംഭവം എടുത്തിട്ട് വലിയ വിവാദമാക്കിയാലൊന്നും തീരുന്ന പ്രശ്നമല്ല. നാൽപ്പത്തേഴ് വയസ്സുകാരനായ ജോയ് എന്ന ഒരു പാവം തൊഴിലാളി ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങുന്നു. അദ്ദേഹം മരണപ്പെടുന്നു. അപ്പോൾ തന്നെ ആദ്യത്തെ കുത്തിത്തിരിപ്പ് വന്നു. ഈ പ്രശ്നത്തിനൊക്കെ കാരണം റെയിൽവേ ആണത്രേ. റെയിൽവേയുടെ തലയ്ക്ക് ഈ പ്രശ്നമിടുവാൻ നമ്മളുടെ മന്ത്രി ശിവൻകുട്ടിയും മേയർ ആര്യ രാജേന്ദ്രനും ആദ്യം തന്നെ ശ്രമിച്ചു. അപ്പോഴും രക്ഷാപ്രവർത്തനം തകൃതിയായി നടക്കുകയായിരുന്നു. ജോയിയുടെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും തിരുവനന്തപുരത്ത് നടന്നു. അതിനിടയ്ക്ക് ഏതോ ഒരു ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ നമ്മുടെ മേയർ പറയുകയുണ്ടായി, ബോധപൂർവം റെയിൽവേ മാലിന്യമിടാനുള്ള ശ്രമം നടന്നു എന്ന് പരിശോധിക്കണമെന്ന്. എൻ്റെ മേയറെ, നിങ്ങൾ ജനിക്കുന്നതിനും നിങ്ങളുടെ മൂന്ന് തലമുറയ്ക്ക് മുമ്പും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനും തമ്പാനൂരും തിരുവനന്തപുരത്തുണ്ട്. അത് മാത്രമല്ല, ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഏറ്റവും ശുചിയുള്ള നഗരമാണ് നിങ്ങളിപ്പോൾ ഭരിച്ച് ഇപ്പോൾ നാറ്റം വമിക്കുന്ന തിരുവനന്തപുരം എന്ന നഗരം. അത്രയ്ക്ക് പേരുള്ള, മാലിന്യങ്ങൾ പോകുവാനുള്ള കൃത്യമായ പ്ലാനുള്ള ഒരു നഗരമാണ് ഇന്ന് ചീഞ്ഞു നാറി ലോകം മുഴുവൻ വാർത്തയായത്. നാൽപ്പത്തേഴ് വയസ്സുകാരനായ ജോയി ഒരു സാധാരണ പണിക്കാരനാണ്. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി അയാൾ ഈ മാലിന്യ കൂമ്പാരത്തിൽ മാലിന്യങ്ങൾ മാറ്റുവാൻ ഇറങ്ങുകയായിരുന്നു. അവസാനം ജോയിയുടെ മരണവും സംഭവിച്ചു. ജോയിയെ ഇങ്ങോട്ടിറക്കിയ കരാറുകാരനും കൈയൊഴിഞ്ഞു.
സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും കയ്യിലെടുക്കാതെയാണത്രേ ജോയി ഇറങ്ങിയത്. എന്താല്ലേ? ഇപ്പോഴും നഗരസഭ പറയുന്നത് റെയിൽവേയുടെ കയ്യിലാണ് ഈ കുറ്റമെന്ന്. പിന്നെ ഈ മരിച്ച ജോയിയുടെ വീട്ടിൽ ചെന്ന് ഒന്ന് കരഞ്ഞു കാണിച്ചാൽ എല്ലാവർക്കും ഒന്ന് മനസ്സലിയുമെന്നും നമ്മുടെ മേയർ കരുതി. പക്ഷേ അവിടെയും തെറ്റി എന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് ആസിഫ് അലി ദൈവം പോലെ മുൻപിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ആസിഫ് അലിയെ അങ്ങോട്ട് മാറ്റി നിർത്താം, ജോയിയിലേക്ക് തന്നെ പോകാം. ജോയിക്ക് ഒരു അമ്മ മാത്രമേ ഉള്ളൂ. കയറിക്കിടക്കുന്ന കൂര പോലും സുരക്ഷിതമല്ല. ആ ജോയിക്ക് സർക്കാർ അനുവദിച്ചിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. ഊര കുത്തിയിരിക്കാൻ പോലും ആവാത്ത വെയിറ്റിംഗ് ഷെഡുകൾ ഇന്ന എം എൽ എയുടെ ഇന്ന മന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് പണിതു എന്ന് പറയുമ്പോൾ തന്നെ അതിനുണ്ടാവും ഇതിനേക്കാൾ കൂടുതൽ തുക. ജോയിക്ക് ഒരു ചെറിയ വീടെങ്കിലും വച്ചു കൊടുക്കണം ഈ ന്യായീകരണം പറയുന്ന ആളുകൾ. കാരണം ഒരു മകനെ മാത്രം പ്രതീക്ഷിച്ച് ജീവിച്ച ഒരമ്മ ഇപ്പോഴും അവിടെയുണ്ട്. അതുമാത്രമല്ല, കുറെ പേരുടെ ശാപങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഈ നഗരസഭയും ഇതിൻ്റെ മുന്നണി പോരാളിയും മുന്നോട്ട് പോകുന്നത്. ദിവസ അടിസ്ഥാനത്തിൽ കെ എസ് ആർ ടി സിയിൽ ഡ്രൈവറായ യദുവിൻ്റെ നേരെ മർക്കടമുഷ്ടി കാണിച്ചതും അത് വാർത്തയായതും ഇലക്ഷൻ സമയത്തായിരുന്നു. ഇത് കേരളക്കരയാകെ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന് തിരുവനന്തപുരത്തെ ജില്ലാ കമ്മിറ്റി തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ജോയിയുടെ മരണവും അതിലെ ന്യായീകരണവും. എന്തൊക്കെയായാലും വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥാനമാനങ്ങൾക്ക്. പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കും നഗരസഭയിലേക്കുമൊക്കെ ഇലക്ഷൻ വരികയായി. അപ്പോൾ ഈ വാർത്തകൾ മുക്കിയതും കരഞ്ഞു കാണിച്ചതും ഈ ധാർഷ്ട്യം കാണിച്ചതുമൊക്കെ ദൈവവും ജനങ്ങളും മറക്കില്ല. അത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കാണിച്ചു തരും ഈ കേരള സംസ്ഥാനത്തെ തലസ്ഥാന നഗരം തന്നെ. കാത്തിരുന്നു തന്നെ കണ്ടോളൂ. നന്ദി, നമസ്കാരം.